പറ്റൂല, വീട്ടിലൊന്നും ചിലപ്പോൾ കയറാൻ പറ്റൂല. സാധനമൊക്കെ പാക്ക് ചെയ്ത് വരുമ്പോഴും നേരാവില്ലേ. ഇൻഷാ അല്ലാ. ശരി എന്നാ. ജെമി, ഞാൻ ഷോപ്പിലടാ, എന്തെങ്കിലും വേണമെങ്കിൽ പറയ വേഗം. ഞാൻ അവിടെ ചെല്ലുമ്പോൾ വിളിക്കും, ഇന്നതുണ്ടാന്ന് ചോദിച്ചിട്ട്. എന്നിട്ട് ഇവിടെ നിന്ന് അയക്കണ 50 രൂപ ചോദിച്ചു കഴിഞ്ഞാൽ അതില്ല, അതെന്റെ കയ്യിൽ നിന്ന് പൊക്കോട്ടെ എന്ന്. എന്നാ പിന്നെ എന്താ പറയാ, MRP അല്ലാത്തവരാണെങ്കിൽ കുഴപ്പമില്ല, ഇത് MRPക്കാരാണ്.
ആ,
അവർ ഈ പറഞ്ഞ മാതിരി നേരത്തെ പറയൂല, ഒരുമിച്ച് മേടിക്കാനും പറ്റൂല. ബില്ലടിച്ചോ?
ഞാൻ പറഞ്ഞേറ്റാ, അപ്പൊ വയ്ക്കാം നമുക്ക്.
ഇനി കൊള്ളുവോ?
അതിൽ കൊള്ളും, അതാ വലിയ ചക്ക. നീ അഗർബത്തി അഞ്ചെണ്ണം
മുകളിൽ വെച്ചാ പോരാ.
നുള്ളിച്ചാൽ മതി അല്ലേ? പച്ച തുളസി രണ്ട്,
ഇതൊക്കെ മാറ്റി വയ്ക്കും. നമുക്ക് ഇങ്ങനെയുള്ള സാധനങ്ങൾ റെഡി ആ സൈഡ് മാറ്റിയ സൈഡ്
മാംഗോ സ്ക്വാഷ് ഒന്ന്.
ഇതൊക്കെ അങ്ങോട്ട് മാറ്റിക്കും.
നോക്കി, ഞാൻ ആദ്യം ഐറ്റംസ് ശരിയാക്കാൻ നോക്കാം.
ഉം, ഉം,
വെജ് ഒന്ന്, മൾട്ടി പർപ്പസ് ക്രീം ഒന്ന്,
ഉം,
ഹെർബൽ ഓയിൽ ചെറുത് ഒരെണ്ണം, ഒരു പീസിനാണല്ലോ.
ഉം, ഉം,
സോൾട്ട് ഒന്ന്,
ഉം,
കൊറിയാണ്ടർ പൗഡർ 200-ന്റെ, ചെറുതിന്റെ 50-ന്റെ രണ്ടെണ്ണം,
ഉം, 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 ഉം.
കിങ് ഒന്ന്.
ഒരു മിനിറ്റ് സാറേ, ഞാൻ ഈ ഗോതമ്പ് പൊടി എടുത്ത് വെച്ചോട്ടെ.
ആ, വെച്ചേനെ.
സാൾട്ട് കിട്ടി.
കൊറിയാണ്ടർ രണ്ടെണ്ണം,
കൊറിയർ രണ്ടെണ്ണം.
ബേസൻ ഒന്ന്,
യെസ്
കോക്കനട്ട് ബാനാന ഇത് മൂന്നെണ്ണം, ടർമറിക് 100 ഒന്ന്, ചില്ലി പൗഡർ ഒന്ന് ചെറുത്,
യെസ്. എടുത്തിട്ടുണ്ടല്ലോ ഞാൻ. ശരി ദേന.
ആ,
ഉം,
ആൽമണ്ട് ബാർ രണ്ടെണ്ണം 50, റിഫ്രഷ് ഇത് മുകളിൽ വെച്ചാൽ പോരെ.
ഉം, ഉം, ഉം.
നൂഡിൽസ് രണ്ട്.
യെസ്, അതെടുക്കാം, പിന്നെ എടുക്കാം. ഉം,
ഇതൊക്കെ എല്ലാം നോക്കില്ല അതൊക്കെ.
ഉം, ഉം, ഉം. അല്ല
ചെക്ക് ആട്ടോ ഒന്ന് അടിച്ച്. ലോണ്ടറി സോപ്പ് വലുത് രണ്ടെണ്ണം കേട്ടോ.
ഉം,
പോപ്പുലട്ട് 250 ഒന്ന്, എലൈറ്റ് 250 ഒന്ന്,
ഉം.
ചോക്ലേറ്റ് ക്രീം ബിസ്ക്കറ്റ് രണ്ട്,
യെസ്.
ചന കാബൂളി രണ്ട്,
ഉം,
ടൂത്ത് പേസ്റ്റ് ഹെർബൽ 5,
ഉം.
ഇത് 10.
ഉം, ഉം.
ലോണ്ടറി സോപ്പ് 4, നമുക്ക് നോക്കിയിട്ട് വയ്ക്കാം.
ഉം. ഉം.
ബിസ് 500 1, മിക്സർ 1,
ഉം. ഉം.
ടോയ്ലറ്റ് ക്ലീനർ 1, ഹൽദി ചന്ദൻ രണ്ടെണ്ണം.
ഉം. ഉം.
രണ്ടെണ്ണം ഉണ്ടായിരുന്നല്ലോ.
ഇല്ല, ഒരെണ്ണം. ഹൽദി ചന്ദനം ഒരെണ്ണം, ഇന ഒരെണ്ണം.
ഒരെണ്ണം. ആ, ഒരെണ്ണം ഒരെണ്ണം ഒരെണ്ണം.
ഉം.
ജാസ്മിൻ സോപ്പ് 1, ലെമൺ ഗ്രാസ് 1, വാട്ടർമെലൺ 1, ലജീസ് 1, സെൻസേഷൻ 1,
ഉം. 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 ഉം.
ബിസ് 130 1,
ഉം.
ഒരു കട്ട, ഡിഷ് വാഷ് ബാറ് രണ്ടെണ്ണം കൂടിയുണ്ട്,
ഉം. ഉം.
ടൂത്ത് പേസ്റ്റ് 10.
ഉം.
ഇത് നമ്മൾ അടിച്ചു
ഉം.
സേവ് ചെയ്തിട്ടാണ്.
യെസ്.
വീട്ടിൽ പോയിട്ട് ബില്ലൊന്നും ഒത്തു നോക്കിയോ?
ഉം, ഉം, ഉം.
ഞാൻ വെച്ചുതരാം.
ഉം, ഉം.
രാജീവിൻ്റെ കൂടെ അന്ന് പോന്നാൽ മതിയായിരുന്നു അല്ലേ?
ഇല്ല, എന്നാലും കാര്യമില്ലല്ലോ. നമ്മൾ എന്നിറങ്ങണോ അന്നേ ശരിയാവുള്ളൂ.
ആ, ആൾക്കിപ്പോ നല്ല വരുമാനമായി, തരക്കേടില്ലാത്ത വരുമാനമായി ആൾക്ക്.
ഉം. അതെയോ? ഇനി ആള് ഏതാ?
ആൾക്ക് അന്ന് വർക്ക് ചെയ്യണമായി വർക്ക് ചെയ്യണമെങ്കിൽ ഇപ്പൊ സ്റ്റാറായി ആള്.
സ്റ്റാറൊന്നും ആയിട്ടില്ലല്ലോ. സ്റ്റാറായിട്ടില്ല ഇപ്പോഴും.
ലാഭം എന്ന് പറയണേ ഇപ്പുറത്ത് വോളിയുണ്ട്.
ഉം. ആ, വോളിയുണ്ട്. സ്റ്റാർ.